നമസ്കാരം, Chalakudy. ഇന്ന് നമ്മൾ ചെറിയൊരു യാത്ര പോകണം. ഇവിടെ അതിരപ്പള്ളി അടുത്ത് വാളറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതിരപ്പള്ളി എത്തുന്നതിന് മുന്നാണ് വാളറ. അപ്പം അങ്ങോട്ടുള്ള യാത്ര. ഫോൺ ഇത്തിരി ക്ലാരിറ്റി കുറവായിരിക്കും. നമ്മുടെ പഴയ ഫോൺ ചെറിയൊരു വീഴ്ച വീണ് പൊട്ടി പാളീസായിരിക്കാം. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി കാണാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ രണ്ടാളുള്ളൂ, ബാക്കി ഒരു നാലഞ്ചാള് പിന്നാലെ വരുന്നുണ്ട്.
അത് ആ
ഉച്ചയ്ക്ക് കഴിക്കാനുള്ള പഴം, പിന്നെ ബ്രെഡ്, ജാം എന്നിവ ബാഗിൽ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കേട്ടാ, എന്റെ തോർത്തുണ്ടും കൂടെ എടുക്കും. ഇല്ല, എടുക്കണ്ട. പഴം അല്ല, തോർത്തുണ്ട് നമുക്ക് തോളത്താലിടാലോ.
യാ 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 ഇവിടെ നമ്മുടെ കയറണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. നമുക്ക് ഫോറസ്റ്റിൻ്റെ പെർമിഷനൊക്കെ വേണം. അപ്പം നമ്മളിന്ന് സഹായിക്കാനായിട്ട് നമ്മുടെ കൂടെ വന്നേണത് നമ്മുടെ ബൈജുണ്ണും നമ്മുടെ പാച്ചു, നമ്മുടെ സുഹൃത്തുക്കളാണ്.
ഓ നീ എനിക്ക് എടുത്തോളൂ, ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ.
അപ്പം നമ്മ വാളറയിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇത് വെറ്റിലപ്പാറയിൽ നിന്ന് ചായപ്പുങ്കുഴി വഴിയാണ്. ചായപ്പുങ്കുഴി വഴിയിൽ ഏകദേശം ഒരു നൂറ് മീറ്റർ, നൂറ് നൂറ്റി അമ്പത് മീറ്റർ കടന്നു വരുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഒരു കോൺക്രീറ്റ് വഴിയുണ്ട്. ആ വഴിയാണ് വാളറ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ കിടക്കണേ. നമ്മുടെ വീഡിയോയിൽ ചെറിയൊരു പ്രശ്നമുള്ളത് ഈ പറഞ്ഞ മാതിരി നമ്മളെ വീഡിയോ കുറച്ച് ക്ലാരിറ്റി കുറയും. നമ്മുടെ ഫോൺ ചെറിയൊരു ഡാമേജ് വന്നിട്ട് സർവീസ് ചെയ്യാൻ കൊടുത്തേക്കാണ്. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മിനി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ട്രാവൽ വ്ളോഗുകളായിട്ട് പതുക്കെ സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ ഇവിടെ ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ വേണം ഇവിടെ നമുക്ക് കടക്കണമെങ്കിൽ. യാത്രകൾ, ഇതുവരെ നടന്ന യാത്രകളെ കുറിച്ചൊന്ന് പറയാ,
യാത്രകൾ എപ്പോഴും ഒരു വ്യത്യസ്ത ഒരു അനുഭവമായിരിക്കും നമുക്ക്. ഓരോ യാത്രയും ഓരോ വ്യത്യസ്ത അനുഭവങ്ങളായിരിക്കും. ഈ യാത്ര ഇതുപോലെ തന്നെ നമ്മളെന്തൊക്കെയോ പുതിയത് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളിങ്ങനെ യാത്ര തുടങ്ങുന്നത്. എന്താവുമെന്ന് നമുക്ക് ഇനി മുന്നോട്ടുള്ള യാത്രയിൽ കണ്ടറിയാം.
കണ്ടറിയാം. അപ്പം മടിയുള്ള ആൾക്കാർക്ക് പറ്റുന്നൊരു കാര്യമല്ല എന്നുള്ളത് തുടക്കത്തിൽ തന്നെ മനസ്സിലായി. കാരണം ഇവിടെ കയറിയപ്പോൾ തന്നെ ചെറുതായിട്ട് കിതച്ചു തുടങ്ങി. അതായത് നമുക്ക് നമ്മൊരു യാത്ര പോകുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലർ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളുകൾ ഈ കുന്ന് കയറുമ്പോഴൊക്കെ പ്രശ്നങ്ങൾ പെട്ടെന്ന് വരാറുണ്ട്. ഇത്തിരി പ്രായമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കിതയ്ക്കുക, ശ്വാസം കിട്ടാണ്ട് ആവുക, അങ്ങനത്തെ കുറച്ച്. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് അറിയില്ല, ഇത് നല്ല കയറ്റമുണ്ട് കേട്ടോ. ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ഡിഗ്രി ബേസ് ചെയ്തിട്ടാണ് ഇപ്പം നമ്മൾ ഈ കയറ്റം കയറണേ. കുഴപ്പമില്ലാത്ത ഒരു ഹൈറ്റിലാണ് പോണേ. അപ്പോൾ നമ്മ എല്ലാവരും കൂടി മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ലാത്ത കയറ്റം കാര്യങ്ങളുണ്ട്. കുറേ നാളായി നടന്ന് കയറിയിട്ട്, നടന്നിട്ട് കുറേ നാളായി. അങ്ങനെ കുറേ വഴി നടന്ന് കയറാ ഇത്തിരി സമയം. അപ്പോൾ ഇനിയും കാഴ്ചകൾ ഒരുപാടുണ്ട് കേട്ടോ, കാണാനായിട്ട് ഒരുപാട് കാണാനുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ ഫോറസ്റ്റിൽ വർക്ക് ചെയ്ത അല്ലേ, ഫോറസ്റ്റിൽ വർക്ക് ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ നമ്മുടെ കൂടെ ഉണ്ട്,
കടുവുണ്ട് കടുവുണ്ട്. ഞാൻ ആ കഴുതപ്പുലി കഴുതപ്പുലി ഒരു കടുവ
വയനാട്ടിൽ മാത്രമേ
അനന്തു, അനന്തു പള്ളിയിൽ.
കയ്യിലിരിപ്പോണ്ട് ഇപ്പാണ് വീടില് വെറുതെ ഇരിക്കണ്ട്.
ആ കയ്യിലിരിപ്പോണ്ട് ഇപ്പൊ ഫോറസ്റ്റിന്റെ കീഴിലാണ് വർക്ക് ചെയ്യണത്. ഏ അപ്പോ ആളുടെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാണ്.
എടാ വടി കയ്യിലിരിക്കണ നല്ലതാ.
ഇവിടെ രാജവെമ്പാല, പെരുമ്പാമ്പ് അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുമ്പോൾ കൊണ്ടിടുന്നൊരു സ്ഥലമാണിത്, ഈ വാളറ ഭാഗം.
എന്തിനാണത്?
അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ മാത്രമല്ല, ഈ മൃഗങ്ങളൊക്കെ ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ബോഡി ഒക്കെ കൊണ്ട് തിന്നാൻ വേണ്ടി ഇവിടുത്തെ വന്യജീവികൾക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ ഇവിടെ കൊണ്ടിടും. ഇവിടെ ഒരുവിധം എല്ലാ മൃഗങ്ങളും ഒരുവിധം സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പോണ വഴിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. ഒരു കാര്യം, നമുക്ക് നമ്മൾ പോകുന്ന സ്ഥലമൊക്കെ നല്ല അട്ടയുള്ള ഏരിയ ആണ് കേട്ടോ.
ആദ്യം ആദ്യം പോണാണാ നല്ലത്.
ഏ ആ വലയല്ലേ, വലയുണ്ട്, എട്ടുകാലി വല ഉണ്ട്.
അല്ല
അപ്പോൾ ഈ വഴിയിലൊക്കെ നമുക്ക് അട്ടയുണ്ട് കേട്ടോ. ഞങ്ങ ഒരാളുടെ കാലുമുണ്ടായി, രാത്രി ബാക്കിലായിരുന്നു ആള്. അപ്പോൾ ആളിത് തട്ടിക്കളഞ്ഞു. ഇനി അടുത്തത് നമ്മുടെ ആരെങ്കിലും മേല് കിട്ടുമ്പോൾ കാണിക്കാം.
ക്യാമറ മുകളിലേക്കൊക്കെ ഫ്ലിപ്പ് അടിക്കുന്നു ക്യാമറ.
കത്തി എടുത്തണ്ടാ? കത്തിണ്ടാ? കത്തി മരണ്ടത് ഇല്ല ചേട്ടൻ.
ഇപ്പൊ വണ്ടി പോണ വഴി
അസുരൻ ബോയ്സിന്റെ യു ആ മരത്തിന്റെ വേരിന്റെ അത്ര ഉള്ളൂ.
ഇതല്ല, ഇവിടെ ഇല്ല
ഒരു ആ നമ്മ ഒരു പത്താള് ചുറ്റില് നിന്ന് കഴിഞ്ഞാൽ എത്തില്ല, വട്ടത്തില്ല. മരത്തിന്റെ ഉള്ളൊക്കെ കണ്ട, അതിന്റെ ഉള്ളൊക്കെ പൊളിഞ്ഞ് ദ്രവിച്ച് കണ്ടോ.
അതിന്റെ കൊമ്പാ ഈ വീണ ആ മരം ചെറുതാ, അതിന്റെ മറ്റേ എന്താ വള്ളി കൂടി പിടിച്ചാണോ അതിന്റെ.
ആ അപ്പൊ നമ്മുടെ വഴി കുറച്ചും കൂടി നിരപ്പിലേക്ക് മാറി. നമ്മ കയറ്റം കയറി വന്ന സ്ഥലത്തുനിന്ന് ഇപ്പൊ കുറച്ചുകൂടി നിരപ്പാണ്. കുഴപ്പമില്ലാത്ത വഴിയുണ്ട് കേട്ടോ. ഇതൊക്കെ ജീപ്പൊക്കെ വരുന്നുണ്ടോ? ഫോറസ്റ്റിൻ്റെ ജീപ്പ്, അവരുടെ ഫോർ ഇൻറ്റു ഫോർ വണ്ടികളൊക്കെ വരുന്ന ഒരു ഏരിയയാണിത്. ഇതികൂടെയൊക്കെ പോണുണ്ട്. വാച്ചർമാരൊക്കെ ആയിട്ട് ഫോറസ്റ്റുകാർ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ ഇൻസ്പെക്ട് ചെയ്തൊക്കെ പോകും, ഇവിടുത്തെ മരങ്ങളും ഒക്കെ ഇതാക്കിയിട്ട്. പിന്നെ നമ്മ വേറൊരു സംഭവം ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു കുരങ്ങൻ്റെ തലയാണ് കേട്ടോ.
സ്റ്റോറി ഇടാൻ പാടില്ലല്ലോ.
ഇത് ഒരു കുരങ്ങൻ്റെ തലയാണ്.
നിന്റെ സ്റ്റോറി പെൺപിള്ളേരൊക്കെ കാണാം.
ഇതൊരു പെൺകുരങ്ങാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാ തല പടിഞ്ഞാട്ട് ഇരിക്കണേണ്.
ധൈര്യം നമുക്ക് അത് തൊടാൻ പറ്റുമോ?
ഏ
ഇല്ലില്ല, അത് മണക്കളുണ്ടാവും. ബാക്ടീരിയാസ്.
ബാക്ടീരിയ.
അല്ലാതെ എങ്ങനെയാണ് ആ തല മാത്രമേ അതിന്റെ ഉടലെവിടെ പോയി?
ആ പല ആൾക്കാരും പല രീതിയിലാണ് പറയണേ. ഇത് ആണാണോ പെണ്ണാണോ എന്ന് എങ്ങനെ അറിയാ?
അതൊരു ട്രാൻസ് ആണത്.
അതിന്റെ താഴ്ഭാഗം കാണണം, എന്നാലും അല്ല, ഫുൾ ബോഡി കണ്ടാ പറയാൻ പറ്റും.
അതെ അല്ലേ. ആ
ഫുൾ ബോഡി കണ്ടാ
താഴ്ഭാഗാണോ?
ഫുൾ ബോഡി നമുക്ക് ഇനി കിട്ടണമെങ്കിൽ ഇവരെ ഈ മല മൊത്തം സെർച്ച് ചെയ്യേണ്ടി വരും.
അതിന്റെ ബാക്കി ബാക്കി സ്ഥലം എവിടെ? എനിക്ക് തോന്നുന്നേ ആരെങ്കിലും തല വെട്ടിക്കൊണ്ട് വെച്ചായിരിക്കും.
അപ്പൊ തലൊട്ടി. ആ
പെണ്ണാണേലും
ആ ഓട്ടോ കൂടെ പോയി ഇപ്പുറത്തെ ഓട്ടോ കൂടെ വരാൻ പറ്റുമോ?
ആ ആ ഇതാ ആ മറ്റേത്.
ഞാൻ ഒരു ഷോട്ട് എടുക്കട്ടെ, നിങ്ങ അപ്പുറത്തേക്ക് അപ്പുറത്ത് അപ്പുറത്ത് കാണുന്നത്.
ആ ഞാൻ ഇവിടെ നിൽക്കാം. മാറിക്ക്, വീഡിയോ എടുക്കട്ടെ. ആ വരാൻ പറ്റും, കടക്കാൻ പറ്റും. ഇത് ആഫ്രിക്കയിൽ പണ്ട് കണ്ടുപിടിച്ച ഒരു വീടാണ്. ആരെ താമസിച്ചിരുന്ന ഒരു വീടാണെന്ന് അറിയാം.
ഇത് മറ്റേ ഭീകരൻ ചേട്ടൻ അല്ല എന്തോ ചാരായ മാറ്റാൻ ഒളിച്ചിരുന്ന സ്ഥലമാണെന്നുണ്ട്.
നോട്ടെ ഓട്ടയാ. ആ ഇത് മഴ പെയ്യുമ്പോ ഇവിടേക്ക് വരുന്ന ആൾക്കാർക്ക് ഒളിക്കാനുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റണോന്നറിയില്ല. ഇതിന്റെ ഉള്ളിലേക്ക് ഈ ഉള്ളിലേക്ക് ഓട്ടയാണ്.
അടാ ഓട്ടയാണോ അതിന്റെ മുകളിൽ വേറെ ആണോ?
ഞാനാ ഞാനാ കണ്ട കണ്ട. യെസ് യെസ്. അവിടെ ഒരാള് നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
ഇങ്ങനെ നോക്കി.
അതാണ് ഞങ്ങളുടെ സജിത്ത് സജീവൻ. ഇതിന്റെ ഉള്ളിലേക്ക് പൊള്ളയുണ്ടാ. ഏതാ? ഓ എനിക്ക് അങ്ങനത്തെ മറ്റേ ഏതാ അങ്ങനത്തെ ഒരു ഗുഹയില്. അപ്പൊ നമ്മ അസുരൻ ബോയ്സിലെ അഖിലുണ്ട്, സുഭാഷ് ഉണ്ട്, ഉല്ലാസ് ഉണ്ട്, രാകേഷ് ഉണ്ട്, അഖിലേവി ഉണ്ട്. അസുരന്റെ എന്നില്ല, എന്നെ വിദേശത്താണ്, ആള് വിദേശത്താണ്. അപ്പൊ അസുരൻ ബോയ്സില് പിന്നെ ബോയ്സിലെ വയ്യ യദു, പിന്നെ അനന്തു, പിന്നെ ഉള്ളത് സഞ്ജു, സജിത്ത് പി സജീവൻ, പിന്നെ അഭിജിത്ത് വി എസ്, പിന്നെ ശ്രീജിത്ത് അല്ലേ എന്നിട്ട് പറഞ്ഞ ശ്രീജേഷ് ശ്രീജേഷ് രാജൻ.
ശ്രീജേഷ് രാജൻ.
അങ്ങനെ ഇത്ര ആൾക്കാരാണ് ഇപ്പം നമ്മുടെ യാത്രയിലുള്ളത്. വേറെ പേര് പറയാത്ത ആരുമില്ല. അപ്പോൾ വാളറ പോകുന്ന വഴിയിൽ ഒരു പാറ, ഒരു വിരിപ്പാറ, വിരിഞ്ഞ പാറ ഉണ്ട്. അത് ആന ചിലപ്പോൾ വല്ല വിറകൊള്ളി കത്തിക്കാൻ എടുത്തിട്ട് അവിടെ ഒടിച്ച് എടുക്കണതായിരിക്കും.
അപ്ലോഡ് ചെയ്യോ രാഘവൻ?
പിന്നില്ലേ
പത്ത് പേര് പോലും കാണില്ലേട്ടാ.
ഉള്ള ആൾക്കാർ കണ്ടാൽ മതി. നമ്മ തുടക്കാണ്.
ഒമ്പത് പേര് തന്നെ കാണണം.
മിനിമം ഒരു അമ്പത്തിരണ്ട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അവർക്ക് ഒരു ബിഗ് thanks. ഇതൊരു പാറ ഉണ്ട് കേട്ടോ ഫുള്ള്. ഇവിടെ എന്തോ സൗണ്ട് കേട്ടു. അതിൻ്റെ അപ്പുറത്തേക്ക് അവിടെ എന്തോ എന്തോ കൂടി ഉണ്ടായിരുന്നു. എന്നിട്ടാണ് ഇതുവരെ കണ്ടിട്ടില്ല. അവിടെ ശ്രദ്ധിക്കണം, അവിടെ എല്ലാ വക സാധനങ്ങളും ഉള്ളതാണ്. ഇത് ഇതിന് മുകളിലേക്ക് കയറിപ്പോയിട്ടുണ്ടെന്ന് സംശയം കേട്ടോ. ഇവിടെ ചേട്ടൻ നമുക്ക് എങ്ങോട്ട് പോണ്ടേ? എവിടേക്കാ?
നമുക്ക് അങ്ങോട്ട് ഈ വഴി.
അതിൻ്റെ ഉള്ളിലേക്കല്ലേ? ഓക്കെ, ഇവിടെ ഒരു ഒരു സ്റ്റെപ്പുണ്ട്.
എല്ലാരും സാനിറ്റൈസറോട് കൈ കഴുകി ഫോട്ടോ പ്ലാന്റിൽ പോയി ഫോട്ടോ ഫോട്ടോ.
ഒരു അപ്പോൾ ഇവിടെ ഒരു വെറൈറ്റി വ്യൂ ഉണ്ട് കേട്ടോ. ചെറിയൊരു വ്യൂ ആണ്, വലിയ സെറ്റപ്പ് ഒന്നും പറയില്ല. പക്ഷെ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വന്നുള്ളൂ. ഇത് വാളറ പോകുന്ന വഴിയാണ്. പോകുന്ന വഴിയിൽ ഒരു പാറക്കെട്ട്. ഇവിടെ എന്തോ സൗണ്ട് കേട്ടു, എന്തോ ഒരു സാധനം ഇവിടെ ഉണ്ടായിരുന്നു. നിന്റെ ഷൂവിനാണ് അതിൻ്റെ നാണക്കേട്. ഇത് നമ്മുടെ നെക്സ്റ്റ് വ്ളോഗറാണ് ഭാവി സജിത്ത് പി എസ്. പക്ക എഡിറ്ററാണ് കേട്ടോ, നല്ല വീഡിയോ എഡിറ്ററാണ്. ഞങ്ങളുടെ കൂട്ടത്തിലെ പുതിയ യുവ എഡിറ്റർ. ഞങ്ങളുടെയൊക്കെ നയൻറ്റീസിൻ്റെ എഡിറ്റിംഗ് ആണ് ഇത്, ടു കെ കിഡ്സിൻ്റെ എഡിറ്റിംഗ് ആണ്. ഇവർ കുറച്ചും കൂടി ഡെവലപ്ഡ് ആൾക്കാരാണ്. പിന്നെ ഒരു എഡിറ്റർ ഭാവി എഡിറ്ററാണ്, അതായിരിക്കണം ആ കണ്ണട വെച്ച് കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നത്, അഭിജിത്ത് പി എസ്. പിന്നെ ശ്രീജേഷ് എങ്ങനെയാണ് എഡിറ്റിംഗ് എന്ന് അറിയില്ല, എഡിറ്റ് ചെയ്യാറില്ല. വീഡിയോ എടുക്കുക, ജസ്റ്റ് ഒരു സ്റ്റാറ്റസ് ഇടുക അല്ലേ. ഇത് നമ്മുടെ ഓഫീസർ അനന്തു പി പി.
മറ്റേ നോർത്തിലൊരു
കടും മലകൾ താണ്ടിയുള്ള യാത്രകളാണ്. അനന്തു എന്തെങ്കിലുമൊക്കെ പറയുക, കാര്യങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പറയണം. മലയിൽ യാത്ര ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ് അനന്തു. ഇവര് പോയതുണ്ടാ. ഇവൻ ഈ അനന്തു പി പി, പിന്നെ ദീ അത് അതാ നിൽക്കുന്ന ആള് യദുകൃഷ്ണ, പിന്നെ ഉല്ലാസ് രാജൻ എന്നുള്ള ആൾക്കാരൊക്കെ ഇല്ലേ?
നിന്റെ അവിടെ നിന്ന് റൈറ്റ് പോകും.
ഉല്ലുണ്ടായില്ലേ?
അപ്പൊ കൊതമനയാറ് വരും.
ഏഹ് ഉല്ലുണ്ടായില്ലേ ഒന്ന് നിങ്ങ പോയെന്ന്?
കൊതമനയാറ് ഒരു കയറ്റാണ്. കൂട്ടിലങ്ങാടി കൂട്ടിലങ്ങാടി
ആ ഉല്ലാസേട്ടനും പോയിട്ടുണ്ടായിരുന്നു.
അതെ, തുടക്കത്തിലെ കേട്ട് ഓടിച്ചു കഴിഞ്ഞാൽ നിനക്ക് വരാൻ നല്ല എളുപ്പം. മല കയറുന്ന ഫീൽ ചെയ്യണ്ട.
ഏതാ?
ചുമ്മാ നടക്കണ
ഏ ഇല്ല ഇല്ല ഇല്ല, മല കയറുന്ന ഫീലിംഗ് ഇല്ല കേട്ടോ.
സുഖമായിട്ട് പോവായിരുന്നു.
ആ
കടന്നു പോയാ എടാ എന്താ എത്തറയാ? ആ കുറച്ചുകൂടി ഉള്ളു കേട്ടോ, ഒരു എണ്ണൂറ് മീറ്റർ.
അതേ. അതേ
നമ്മളൊന്ന് ഇറങ്ങണേ. അത് അങ്ങനത്തെ വഴിയാണ് ഇപ്പൊ പോണേ.
ആ ഇനി എനിക്ക് കീഴ്പോട്ടാണ്, നമ്മ താഴോട്ടാണ് ഇറങ്ങണത്.
റിപ്ലൈ നമ്മളെന്താ ഇറങ്ങണേ?
അല്ലേ? ഇത് താഴ്ചയുള്ളതുകൊണ്ടാണല്ലോ കീഴ്പോട്ട് ഇറങ്ങണമേ അല്ലേ? ഈ വഴി താഴോട്ടായതുകൊണ്ട് നമ്മ താഴോട്ട് ഇറങ്ങണ്, അല്ലെങ്കിൽ നമ്മ മേപ്പോട്ട് കയറിയാനെ അല്ലേ?
അതെ,
അത് നല്ലൊരു ഇതാണ് കേട്ടോ. അത് അത് നല്ലൊരു ഇതാണ്.
ചാടിപ്പൊരു വളി പോയില്ലോ.
അത് കോപ്പിറൈറ്റ് വരില്ല. ബീപ്പ് അടിക്കേണ്ടി വരില്ല ദൈവം. ഞാൻ കുറേ പി പി അടിച്ച് പി പി അടിച്ച് വിശക്കടാവും.
നീ
വെച്ചേണതല്ല വീണേണതാ. അപ്പൊ നമ്മ വളരെ വെള്ളച്ചാട്ടത്തിനടുത്തിരിക്കുകയാണ്. ചെറിയൊരു വെള്ളച്ചാട്ടം കേട്ടോ. നമ്മ വലിയ വലിയ അതിരപ്പള്ളി മരിച്ചൊരു വെള്ളച്ചാട്ടമൊന്നുമല്ല, എന്നാലും നമ്മുടെ കാടിനുള്ളിൽ ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം. ഇവിടെ ഒരു പാത്തിയുണ്ട്. വേണ്ട, നമുക്കിവിടെ
ബാഗൊക്കെ ഇവിടെ വെച്ചോ, ഇവിടെ കുളിക്കാം. അവിടെ ഒരു എനക്കുണ്ടെന്ന്. ആ എന്നാ പറ, പിടിക്കാം. ഇവിടെ നമ്മുടെ സ്പോട്ട്. സ്പോട്ട്.
എനിക്ക് ഫോൺ കണ്ടില്ലേ?
ചോദിച്ചൊന്നുള്ളൂ, എവിടെങ്കിലും ഉണ്ടായാൽ മതി. പട്ടായ എന്തുപോലെ ലോണെടുത്ത് പട്ടായ തലാൻസ്.
ഇത് ഗവൺമെന്റിന് ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കി കൂടെ?
നീ ഇതിങ്ങനെ കിടക്കണ കണ്ടിട്ട് നിനക്ക് സൈക്കിളല്ലേ?
ഗവൺമെന്റിന് ട്രക്കിംഗ് സ്പോട്ടാക്കി കൂടെ?
ആ ഷോർട്ട് ട്രക്കിംഗ് സ്പോട്ട്. മുന്നിൽ ചാടി കയറി പോയി ഞാൻ വഴി അറിയാത്ത വഴി അവിടെ കണ്ണി കണ്ടിടത്തേക്ക് പോകുന്നു പറയണത്. ഇത് നേരെ കട്ടിങ് ഉണ്ടോ? അത് ഇത് ട്രെഞ്ച് കുഴിച്ചിട്ടുണ്ട് ആനകൾ നമ്മുടെ റൂ ഇതിലേക്ക് കടക്കാണ്ടിരിക്കാനായിട്ട്. ഇതുപോലെ ഒരു സ്ഥലത്ത് നമ്മ വർക്ക് ചെയ്യാൻ ഫാബ്രിക്കേഷൻ്റെ വർക്കിന് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാഴച്ചാല് ഉള്ളിൽ ഒരു സ്ഥലമുണ്ട്, നമ്മുടെ കാരാന്തോട്. കാരാന്തോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് യൂട്യൂബിലുണ്ടോയെന്നറിയില്ല. കാരാന്തോട് ഇതുമാതിരി നമുക്ക് ഫോറസ്റ്റിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു റൂമുണ്ട്.
അവിടെ വേഗം എത്തിയിട്ട് വേണം താഴത്തില്ലേ?
അപ്പോൾ ആ റൂം അവിടെ ഗ്ലാസിൻ്റെ വർക്കും ഫാബ്രിക്കേഷൻ്റെ സ്ലൈഡിങ്ങിൻ്റെ വിൻഡോയൊക്കെ പിടിപ്പിക്കാനായിട്ട് നമുക്കായിരുന്നു വർക്ക്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചേട്ടൻ അവിടെ, എൻ്റെ ബ്രദർ അവിടെ ഫോറസ്റ്റിലെ ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യാണ്. സജീവ് എന്നാണ് പേര്, സജീവ് എൻ പി. അപ്പോൾ പുള്ളിയുടെ സാറ് വഴി നമുക്ക് അങ്ങനെ ഒരു ഇത് കിട്ടിയതാണ്. അപ്പോൾ ഇതാണ് വാളറ വെള്ളച്ചാട്ടം കേട്ടോ. അത്യാവശ്യം നല്ല ഒരു വൈബുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മ സെറ്റായിട്ട് പോവും. ഏതാ വീഡിയോ വീഡിയോ വീഡിയോ.
ഗായ്സ്, അങ്ങനെ നമ്മുടെ വാളറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിരി. Wow, it's a beauty of nature. ഇതാണ് നമ്മുടെ ഉപ്പ്. ഉപ്പുണ്ട്, ഉപ്പുണ്ട്. അനന്തൻ്റെ ഉപ്പുണ്ട്. നോട്ടാ, കാണിച്ചേറാ, കാണിച്ച്. ചെറുത് ചെറുത് ഏട്ടയുണ്ട, ചെറിയ ഏട്ട അട്ട സെറ്റായിട്ട് ഇരിക്കണ്ട.
ആ എന്താ ശരിയാ. വീഡിയോ എടുക്കട്ടെ. ഇപ്പൊ മയില് വീഡിയോ എടുക്കട്ടെ. വീഡിയോ എടുത്തോണ്ട്. ഏയ് ആ അത്രേ ഉള്ളൂ.
നമ്മുടെ ടോമി ആള് ബൈ ചേട്ടൻ്റെ കാലുമുണ്ട്. വൺ ടു ത്രീ പറയുമ്പോ എല്ലാരും കൂടി അടിക്ക്.